നമസ്കാരം. അമേരിക്കയ്ക്കെതിരെയും ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെതിരെയും കടുത്ത ഭാഷയിലുള്ള വിമർശനവുമായി ഇറാൻ പരമോന്നത നേതാവ് അയത്തുള്ള അലി ഖൊമേനി രംഗത്ത്. ലോകത്തിലെ ഏറ്റവും അത്യാധുനികമായ യുദ്ധവിമാനങ്ങളും അന്തർവാഹിനികളും പ്രതിരോധ സംവിധാനങ്ങളും ഇറാനെതിരെ അമേരിക്ക അണിനിരത്തി. എന്നാൽ ഈ കരുത്തത്രയും ഉപയോഗിച്ചിട്ടും ഇറാന്റെ ഒരു രോമത്തിൽ പോലും തൊടാൻ അവർക്കായില്ലെന്ന് ഖമേനി അവകാശപ്പെട്ടു. വെറുമൊരു ആക്രമണമല്ല ഇസ്രയേൽ ലക്ഷ്യം വെച്ചത്. കഴിഞ്ഞ 20 വർഷമായി ഇറാനെ തകർക്കാൻ നെതന്യാഹുവും കൂട്ടരും തയ്യാറാക്കിയ വൻ പദ്ധതിയാണ് ജൂൺ മാസത്തിൽ നടന്ന യുദ്ധത്തിൽ ചീട്ടുകൊട്ടാരം പോലെ തകർന്നതെന്ന് അദ്ദേഹം പരിഹസിച്ചു. ഇറാനിലെ ജനങ്ങളെ സർക്കാരിനെതിരെ തെരുവിലിറക്കി ആഭ്യന്തര കലാപം ഉണ്ടാക്കാമെന്നായിരുന്നു ഇസ്രയേലിന്റെ കണക്കുകൂട്ടൽ. എന്നാൽ യുദ്ധം തുടങ്ങിയതോടെ ഭരണകൂടത്തെ എതിർക്കുന്നവർ പോലും രാജ്യത്തിനായി ഒന്നിച്ചതാണ് ഇസ്രയേലിന് തിരിച്ചടിയായത്. ശത്രുക്കൾ ആക്രമിച്ചു, പക്ഷേ നല്ല അടികിട്ടി അവർക്ക് പിന്തിരിയേണ്ടി വന്നു. വന്നതിനേക്കാൾ ദയനീയമായ അവസ്ഥയിലാണ് അവർ മടങ്ങിയത്, ഖമേനി പറഞ്ഞു. പശ്ചിമേഷ്യൻ രാഷ്ട്രീയത്തിൽ വൻ മാറ്റങ്ങൾക്കും ചർച്ചകൾക്കും വഴിതെളിക്കുന്നതാണ് ഖമേനിയുടെ പ്രസ്താവന. വൻ ശക്തികൾക്ക് ഇറാൻ നൽകിയ ഈ സർപ്രൈസ് തിരിച്ചടി ഇസ്രയേൽ ക്യാമ്പുകളിൽ വലിയ ആശങ്കയുണ്ടാക്കിയിട്ടുണ്ട്. ഇസ്രയേലിന്റെ സൈനിക കരുത്തിനെയും അമേരിക്കയുടെ അത്യാധുനിക സാങ്കേതിക വിദ്യയെയും ഒരേപോലെ വെല്ലുവിളിക്കുന്ന പ്രസ്താവനയാണ് ഖമേനി നടത്തിയത്. ഇറാനെ തകർക്കാൻ ദശാബ്ദങ്ങളായി ഇസ്രയേൽ മെനഞ്ഞ തന്ത്രങ്ങൾ വെറും 12 ദിവസത്തിനുള്ളിൽ വിഫലമായി എന്നാണ് ഇറാൻ തന്നെ വ്യക്തമാക്കുന്നത്. ലോകശക്തിയായ അമേരിക്കയുടെ സർവ്വസന്നാഹങ്ങളെയും പ്രതിരോധിച്ചു എന്ന് അവകാശപ്പെടുന്നതിലൂടെ പശ്ചിമേഷ്യയിലെ തങ്ങളുടെ സ്വാധീനമുറപ്പിക്കാനാണ് ഇറാൻ ശ്രമിക്കുന്നത്. ചരിത്രത്തിലെ പല ഹ്രസ്വകാല യുദ്ധങ്ങളെയും ഓർമ്മിപ്പിക്കുന്ന രീതിയിലായിരുന്നു ജൂൺ മാസത്തിലെ 12 ദിവസത്തെ സംഘർഷം. എന്നാൽ പഴയ കണക്കുകളിൽ നിന്നും വ്യത്യസ്തമായി ഇസ്രയേലിന്റെ സൈനിക നീക്കങ്ങൾ പാളിയെന്നും അവർക്ക് വലിയ നാശനഷ്ടങ്ങൾ സംഭവിച്ചുവെന്നുമാണ് ഇറാൻ പറയുന്നത്. കഴിഞ്ഞ 20 വർഷമായി ഇസ്രയേൽ കരുതി വെച്ച തന്ത്രങ്ങളെ ഇറാൻ അതിജീവിച്ചുവെന്ന ഖമേനിയുടെ പ്രസ്താവന പശ്ചിമേഷ്യയിലെ യുദ്ധമുഖത്ത് പുതിയൊരു അധ്യായം തുറന്നിരിക്കുകയാണ്. ശത്രുക്കളുടെ പ്ലാനുകൾ പാളിയോ അതോ പുതിയൊരു നീക്കത്തിനുള്ള തയ്യാറെടുപ്പിലാണോ ലോകശക്തികൾ എന്നത് വരും ദിവസങ്ങളിൽ തന്നെ വ്യക്തമാകും.